SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായുള്ള മാറ്റത്തിനൊരുങ്ങി varavoor ഗവൺമെന്റ് LP school. വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ പിന്നിട്ട വഴികൾ അടയാളപ്പെടുത്തിയാണ് എങ്കക്കാട് നിദർശന നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയും varavoor ഗവൺമെന്റ് LP സ്കൂളും സംയുക്തമായി സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന്റെ മുഖം മിനുക്കുന്നത്.
കുരുന്നുകളെ സ്കൂളിലേക്ക് ആകർഷിക്കുക എന്നതിലുപരി മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്ന ചിത്രങ്ങളാണ് നിദർശനയിലെ കലാകാരന്മാർ varavoor സ്കൂളിൽ ഒരുക്കുന്നത്. ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിന്റെയും varavoor പഞ്ചായത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെ നാൾവഴികൾ എന്ന ആശയത്തെ മുൻനിർത്തിയാണ് varavoor Government LP School headmistress Ushakumari ടീച്ചറുടെ നിർദ്ദേശപ്രകാരം എങ്കക്കാട് നിദർശന കലാ സാംസ്കാരിക സമിതിയിലെ കലാകാരന്മാരായ കൊച്ചുകുട്ടി വിനോദ്, ഷാഹുൽ ഹമീദ്, ദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ ചരിത്രം സ്കൂളിൽ ആലേഖനം ചെയ്യപ്പെടുന്നത്. ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിൽ കേരളത്തിലുണ്ടായ പ്രതിഫലനം, അതിന് നേതൃത്വം കൊടുത്ത ആളുകളും പ്രവർത്തന പശ്ചാത്തലങ്ങളുമെല്ലാം സ്കൂൾ കെട്ടിടത്തിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ഗുരുകുല വിദ്യാഭ്യാസം മുതൽ ആധുനിക വിദ്യാഭ്യാസ കാലഘട്ടം വരെയുള്ള നാൾവഴികളും നേതൃത്വം കൊടുത്ത ചരിത്ര പുരുഷന്മാരെയെല്ലാം പെയിന്റിംഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കലാകാരനായ കൊച്ചുകുട്ടി വിനോദ് പറഞ്ഞു.
എങ്കക്കാട് നിറച്ചാർത്ത് കലാസമിതിയും varavoor സ്കൂളിലെ varavoor ഗവൺമെൻറ് GLP സ്കൂളും തമ്മിൽ സംയുക്തമായി നടത്തുന്ന ഒരു ഗ്രാഫിറ്റിയാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രതിഫലിപ്പിക്കാൻ നോക്കുന്നത്. അത് ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിലെ കേരളത്തിലുണ്ടാക്കിയ അതായത് മാറ്റങ്ങളാണ്. കേരളത്തിൽ തന്ന സംഭാവനകൾ തന്ന വ്യക്തികളെയാണ് ഇവിടെ പ്രതിഫലിപ്പിക്കാൻ നോക്കുന്നത്. അവർ ചെയ്ത പ്രവർത്തനങ്ങളും അതിൻ്റെ പശ്ചാത്തലവും അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഗ്രാഫിറ്റിയുടെ ഉദ്ദേശം വെച്ചിരിക്കുന്നത്.
ഏകദേശം എത്രയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്? അതിൽ എന്തൊക്കെയാണ് നമ്മൾ
ഇതൊരു 150 അടിയോളം ലെങ്ത് ഉണ്ട്. അതുപോലെ ഒരു 3.5 അടി ഹൈറ്റ്. എന്താ വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ്. കാരണം എയറിലിരുന്ന് വർക്ക് ചെയ്യണ മാതിരി വർക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇനി പൂർത്തിയായിട്ടില്ല, മുകളിലൊരു പോർഷനും കൂടി വർക്ക് ചെയ്യാനുണ്ട്. അതൊരു ഡൂഡിൽ ആർട്ട് ചെയ്യാനാണ്. ഇതിനെ പ്രതിഫലിക്കാത്ത രീതിയിൽ വേറൊരു ഡൂഡിൽ ആർട്ട് ലെവലൊരു ഇതിൽ നമ്മൾ ഗുരുകുല വിദ്യാഭ്യാസം തൊട്ടിട്ട് കുടിപ്പള്ളിക്കൂടം, അതുപോലെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയായ തക്ഷശില, നളന്ദ തക്ഷശില, അതുപോലെ തുഞ്ചത്തെഴുത്തച്ഛൻ, ഹെർമൻ ഗുണ്ടർട്ട്, അതുപോലെ തന്നെ പഞ്ചമി, പിന്നെ അയ്യങ്കാളി, ചാവറയച്ചൻ, അതുപോലെ തന്നെ ഗുരുദേവൻ, പിന്നെ രവീന്ദ്രനാഥ് ടാഗോർ, അങ്ങനെ ഈ മുണ്ടക്ക മറ്റേ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മുണ്ടശ്ശേരി മാഷ് വരും. പിന്നെ അതുപോലെ തന്നെ ഒരു ദാക്ഷായണി അമ്മാൾ, പിന്നെ അബ്ദുൽ കലാം, അങ്ങനെ കുറച്ച്. പിന്നെ ഒരു കലോത്സവത്തിൻ്റെ ഒരു പശ്ചാത്തലം, അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ ഒരു പഴയ സ്കൂളിൻ്റെ ഒരു ഇതും ആഡ് ചെയ്യണമെന്നുണ്ട്.
കനത്ത ചൂടിനെയും അവഗണിച്ചാണ് നിറച്ചാർത്തിലെ കലാകാരന്മാർ കാഴ്ചയുടെ വസന്തമൊരുക്കുന്നത്. ഇതുവരെ കണ്ടുവന്ന കാഴ്ചകളിൽ നിന്നും മാറി വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ നാൾവഴികൾ രേഖപ്പെടുത്തുകയും നവോത്ഥാനത്തിന്റെ മാറ്റങ്ങൾ varavoor സ്കൂൾ കെട്ടിടത്തിൽ 150 അടിയോളം നീളത്തിലാണ് വരയ്ക്കുന്നത്. ഏപ്രിൽ 22-ന് ആരംഭിച്ച പ്രവർത്തനം ഇപ്പോഴും തുടരുകയാണെന്ന് കലാകാരൻ ഷാഹുൽ ഹമീദ് പറഞ്ഞു.
നമ്മുടെ നിറച്ചാർത്ത് എങ്കക്കാട് കലാ സാംസ്കാരിക വേദിയും varavoor LP സ്കൂളും ചേർന്ന് സംയുക്തമായി ചെയ്യുന്നൊരു പ്രോജക്റ്റാണിത്. അപ്പോൾ കണ്ടുവന്ന ചിത്രങ്ങൾ, കാർട്ടൂൺ പശ്ചാത്തലം, അതിൽ നിന്ന് മാറി നമ്മുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ നാൾവഴികൾ കുട്ടികൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ നമ്മൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പഴയകാല ഗുരുകുല വിദ്യാഭ്യാസം മുതൽ ഇങ്ങോട്ട് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ കാലത്ത് വരെയുള്ള നവോത്ഥാനത്തിൻ്റെ മാറ്റങ്ങൾ അതിൽ പ്രതിഫലിപ്പിക്കുന്ന ചിത്രങ്ങളാണ് നമ്മൾ വരച്ചു ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി തുടങ്ങിയ ഡ്രോയിങ് ആണ്. അപ്പോൾ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടും ചൂടും എല്ലാം കൊണ്ടും നമുക്ക് താഴത്തല്ല മുകളിലാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുറച്ച് താമസം നേരിടുന്നുണ്ട്. എങ്കിലും നമ്മൾ ഉടനെ ഒരു 10-15 ദിവസത്തിനുള്ളിൽ നമ്മൾ രണ്ട് മൂന്ന് കലാകാരന്മാരിൽ നിന്ന് ഇത് ചെയ്തു തീർക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
VCV news, Varavoor.